പാർലമെന്റിലും പുറത്തും എന്നും ബി ജെ പിയുടെ പേടി സ്വപ്നമാണ് തൃണമൂൽ കോൺഗ്രസിന്റെ തീപ്പൊരി നേതാവ് മഹുവ മൊയ്ത്ര. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഒരുപാട് തവണ ചോദ്യമുനയിൽ നിർത്തി ഉത്തരമില്ലാതാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി അവരെ പാർലമെന്റിൽ നിന്നും പിൻവാതിലിലൂടെ പുറത്താക്കിയത്. ചോദ്യത്തിന് കോഴ വാങ്ങിയെന്നാരോപിച്ചായിരുന്നു മഹുവയുടെ എം പി സ്ഥാനം എടുത്തു കളഞ്ഞത്. എന്നാൽ തന്നെ പുറത്താക്കിയ പാർലമെന്റിലേക്ക് ജനവിധിയുടെ കൂടുതൽ കരുത്തോടെ തിരിച്ചു വരികയാണ് മഹുവ മൊയ്ത്ര. പശ്ചിമ ബംഗാളിലെ കൃഷ്ണനഗറിൽ നിന്ന് അമ്പത്തി ഏഴായിരത്തിലധികം ഭൂരിപക്ഷത്തിനാണ് മഹുവ ജയിച്ചത്. ബി ജെ പി രാജകുടുംബാംഗം എന്ന ലേബലിൽ ഇറക്കിയ അമൃത റോയിയെയാണ് പരാജയപ്പെടുത്തിയത്. എന്നും ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ച നേതാവാണ് മഹുവ മൊയ്ത്ര. ബി ജെ പിക്ക് കീഴിൽ രാഷ്ട്രം ഫാസിസത്തിലേക്ക് പോവുകയാണെന്ന പ്രസംഗവുമായാണ് അവർ പാർലമെന്റിൽ വരവറിയിച്ചത്. ഈ പ്രസംഗം വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. പിന്നീട് അങ്ങോട്ട് നിരന്തരം സർക്കാരിനെ വിമർശിച്ച് മഹുവ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. ഒടുവിൽ പാർലമെന്റിൽ നിന്ന് പുറത്താക്കുമ്പോഴും ബി ജെ പിയെ കടന്നാക്രമിക്കാൻ അവർ മടിച്ചില്ല. ഇത് നിങ്ങളുടെ അവസാനമാണ്,ഞങ്ങൾ തിരിച്ചു വരും, നിങ്ങളുടെ അവസാനം കാണുകയും ചെയ്യും എന്ന് പറഞ്ഞാണ് മഹുവ പാർലമെന്റിൽ നിന്നും പുറത്തു പോകുന്നത്. എം പി സ്ഥാനം നഷ്ടപ്പെട്ട ശേഷവും ബി ജെ പി മഹുവയെ നിരന്തരം വേട്ടയാടി. ഇ ഡിയും സി ബി ഐയും എല്ലാം അവരുടെ പിന്നാലെ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്തും കേന്ദ്ര ഏജൻസി അവർക്കൊപ്പം വട്ടമിട്ട് പറന്നു. തന്റെ പ്രചാരണം തടസ്സപ്പെടുത്താനും പ്രതിച്ഛായ ഇല്ലാതാക്കാനും സി ബി ഐയും ഇ ഡിയും ഉപയോഗിക്കുന്നുവെന്നാരോപിച്ച് മഹുവ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. ഇതുകൂടാതെ വ്യാജ വീഡിയോകൾ വരെ ഇറക്കി തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാനും ശ്രമം നടത്തി. എന്നാൽ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മഹുവയെ കുടിയിറക്കാൻ സാധിക്കില്ലെന്നാണ് കൃഷ്ണനഗറിലെ ജനവിധി തെളിയിക്കുന്നത്. ലോക്സഭയിൽ നിന്ന് പുറത്താക്കിയതിനും റെയ്ഡുകളിലൂടെയും മറ്റും തന്റെ പ്രശസ്തിക്ക് കളങ്കം വരുത്താനുള്ള ഗൂഢാലോചനയ്ക്കുമുള്ള ഉചിതമായ മറുപടിയായിരിക്കും കൃഷ്ണനഗർ ലോക്സഭാ മണ്ഡലത്തിലെ വിജയമെന്ന് മഹുവ നേരത്തെ പറഞ്ഞതാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.